അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തമ്മിൽ നടന്ന മാത്സര്യ ബുദ്ധിയോടുള്ള സന്ദർഭം ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുമുണ്ടാകും. ഉമർ റളിയല്ലാഹു അൻഹു അന്ന് തീരുമാനിച്ചു, ഇന്നെനിക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അൽ യൗം അസ്ബിഖു അബാബക്കർ, ഞാൻ ഇന്ന് അബൂബക്കറിനെ ഞാൻ മുൻകടക്കും. അതന്ന് ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ച ഒരു മാത്സര്യ ബുദ്ധിയായിരുന്നു അദ്ദേഹത്തിന്. കാരണം എന്തു വന്നാലും അബൂബക്കർ സിദ്ദീഖിന് മുമ്പിൽ, എന്തു വന്നാലും അദ്ദേഹമാണ് ഏറ്റവും മുമ്പിൽ വരിക. ഈ ദാനം കൊടുക്കുന്ന അവസ്ഥയിലായാലും യുദ്ധത്തിലായിരുന്നാലും റസൂലിനോട് ഏറ്റവും അടുത്ത അവസ്ഥയൊക്കെ എന്നേക്കാൾ മുമ്പിൽ. അന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ കഴിയും, ഞാനങ്ങനെ വീട്ടിൽ പോയി, ഫവാഫഖ്തു ദാലിക മാലൻ ഇൻദി, അത് സാധാരണ എൻ്റെ അടുക്കൽ ഒരുപാട് അങ്ങനെ സമ്പത്തൊന്നുള്ള ആളല്ലല്ലോ ഞാൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നന്മാരിൽപ്പെട്ട ആളൊന്നുമല്ലല്ലോ. പക്ഷെ അന്ന് എൻ്റെ അടുത്ത് കുറേ സമ്പാദ്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് തബൂക്കിൽ ഈ പറഞ്ഞ സമയത്ത് മറ്റുള്ള ആളുകളൊക്കെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ആ സമയത്ത് പക്ഷേ എൻ്റെ അടുക്കൽ കുറേ സമ്പത്ത് എങ്ങനെയോ വന്നു ചേർന്ന സംഗത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തീരുമാനിച്ചു, ഇത് ഞാൻ ഇന്ന് ഇത് ചെലവഴിച്ച് ഞാൻ ഇന്ന് അബൂബക്കറിനെ മുൻകടക്കും. അങ്ങനെ അദ്ദേഹം പകുതി തൻ്റെ സമ്പത്തിനെ മൊത്തം പകുതിയായി വിഭജിച്ച് രണ്ട് ഭാഗമാക്കി, അതിലൊരു ഭാഗം മുഴുവൻ, ഒരു പകുതി മുഴുവൻ എടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചെന്നു. എന്താണ് നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ വീട്ടു ചെലവിന് വേണ്ടി എന്താണ് ബാക്കി വെച്ചത് ഉമർ എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇതുപോലുള്ള ഒന്ന് ഇതിൻ്റെ നേർ പകുതി വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അബൂബക്കർ സിദ്ദീഖ് വന്നു, ഇതുപോലൊരു സമ്പത്ത് അദ്ദേഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ കാഴ്ചവെച്ചു. അപ്പൊ എന്താണ് ബാക്കി വെച്ചത് അബൂബക്കർ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവും റസൂലും അല്ലാതെ മറ്റൊന്നും ബാക്കി വെച്ചിട്ടില്ല എന്ന് തന്നെ അദ്ദേഹത്തിന് മറുപടി. അന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിന്റെ മുഖത്ത് നോക്കി പറയുന്നത് കാണാൻ കഴിയും, ലാ ഉസാബിഖുക ഇലാ ഷൈഇൻ അബദ. അബൂബക്കർ, എനിക്ക് നിങ്ങളോട് ഇനി ഒരു വിഷയത്തിലും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ നിങ്ങളോട് മത്സരിക്കാൻ പറ്റില്ല.